ഏഴാം സ്ഥലം. ഈശോ രണ്ടാം പ്രാവശ്യം വീഴുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. ഓരോ വീഴ്ചകളും ഉയർച്ചയുടെ ചവിട്ടുപടികളായി കണ്ട് മുന്നേറിയവരാണ് ലോകം കീഴടക്കിയവർ. കാൽവരിയിലെ കുരിശ് യാത്രയിൽ രണ്ടാം പ്രാവശ്യവും വീണവൻ തളർന്നെങ്കിലും തകർന്നു പോയില്ല. അവന് ഒരു ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ, കാൽവരി എന്ന ലക്ഷ്യം. ലക്ഷ്യത്തിലേക്കുള്ള മാർഗം കൃത്യവും വ്യക്തവും ശുദ്ധവുമായിരിക്കണമെന്ന് മാത്രം. ലക്ഷ്യം പോലെ തന്നെ മാർഗവും ശുദ്ധമായിരിക്കണമെന്ന് സാരം. വെട്ടിപ്പിടിച്ചും തട്ടിപ്പറിച്ചും വഞ്ചിച്ചും ദൈവത്തെ എങ്ങനെ പ്രീതിപ്പെടുത്താമെന്ന പുതിയ സിദ്ധാന്തം രൂപപ്പെടുത്തുന്ന തിരക്കിലാണ് മതങ്ങളും മതമേലാളന്മാരും. ഈ അവിശുദ്ധ യാത്രയിൽ നാം ഞെരിഞ്ഞമരുമെന്ന ഭയമാണ് പല പുരോഹിത പ്രമുഖരെയും ആശങ്കപ്പെടുത്തുന്നതും ഭയപ്പെടുത്തുന്നതും. ഓരോ ക്രിസ്തു വിശ്വാസിയും വീഴ്ചകളിലും താഴ്ചകളിലും പീഡനങ്ങളിലും പതറാതെ കാൽവരി ലക്ഷ്യമാക്കി മുന്നേറേണ്ടവനാണ്. പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ കുറുക്കുവഴികൾ തേടുന്ന ഗുരുക്കന്മാരെ, ഉയർത്തെഴുന്നേൽപ്പ് നിങ്ങൾക്കുള്ളതല്ല, അത് ക്രിസ്തു ശിഷ്യനുള്ളതാണ്. ഏഴാം സ്ഥലം നമുക്ക് അതിന് പ്രചോദനമരുളട്ടെ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.